ഹായ്, നമസ്കാരം. ഞാൻ ലിജി, വ്ളോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ബിഗ് ബോസ് റിവ്യൂ ആണ്. നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവനിലെ ഹ്യൂമാനിറ്റിയുടെ വക്താവെന്ന് ബിഗ് ബോസ് ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസ് എല്ലാം വാഴ്ത്തപ്പെട്ടവൾ ഹ്യൂമാനിറ്റിയുടെ വക്താവ് എന്നൊക്കെ പറഞ്ഞ് വാഴ്ത്തി വാഴ്ത്തി പുകഴ്ത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ജിസേലിന്റെ ഒരു പ്രവൃത്തിയെക്കുറിച്ചൊന്ന് സംസാരിക്കാനാണ് വന്നത്. ഇന്നത്തെ ലൈവിൽ വളരെ കൃത്യമായി ജിസേലിന്റെ സ്വഭാവം വളരെ കൃത്യമായി ബിഗ് ബോസ് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി എപ്പിസോഡ് വരുമ്പോൾ ഫുള്ള് കാണിക്കുന്നുണ്ടോ എന്നറിയത്തില്ല. അതിനകത്ത് ലൈവിൽ വളരെ ക്ലിയർ ആയിട്ട് കാണിച്ചു കാണിച്ചിരുന്നു. ആ ലൈവിൽ കാണിച്ച കാര്യങ്ങൾ കണ്ടാൽ നമ്മൾക്ക് മനസ്സിലാവും ബിഗ് ബോസ് ഹൗസിലെ ഏറ്റവും താഴ്ന്ന രീതിയിൽ പെരുമാറുന്ന ഏറ്റവും നിലവാരം കുറഞ്ഞ ഒരു കണ്ടസ്റ്റന്റ് എന്ന നിലയിലേക്ക് പോയിരിക്കുകയാണ് ജിസേൽ. നേരത്തെയൊക്കെ പറയുമായിരുന്നു ഈ അത്രയും ഫുഡിന് വേണ്ടിയിട്ട് ആൾക്കാരിങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്ന സമയത്ത് അവിടെയുള്ള ഫുഡൊക്കെ കട്ട് കട്ട് കഴിക്കുക തിന്നുന്ന നിവിനെയായിരുന്നു അങ്ങനെ ഒരു താഴ്ന്ന രീതിയിൽ നിന്ന്. നിവിന് കുറച്ചും കൂടി ഇപ്പോൾ അപ്ഗ്രേഡ് ആയെന്ന് തോന്നുന്നു. പക്ഷെ ആ ലെവലിലും അതിനേക്കാളും താഴേക്ക് പോയിരിക്കുകയാണ് ജിസേലിന്റെ ഇന്നത്തെ പ്രവൃത്തി. പണിപ്പുര ടാസ്കിൽ ഇന്ന് പോകാനായിട്ട് രണ്ടുപേരായിരുന്നു, സ്വേച്ഛാധിപതികളായ നിവിനും ജിസേലുമായിരുന്നു പോകേ പോകാനായിട്ട് പോകേണ്ടത്. അപ്പോൾ കറക്റ്റ് അവർ ഒരു സ്വേച്ഛാധിപതി തന്നെയാണ് എന്ന് ജിസേലിന്റെ പ്രവൃത്തി നമുക്ക് വളരെ വ്യക്തമായി കാണിച്ചു തന്നിരിക്കുകയാണ്. കാരണം ജിസേലിന് പണിപ്പുരയ്ക്കകത്ത് പോയിട്ട് ജിസേലിൻ്റെതായ പേഴ്സണൽ സാധനങ്ങളൊന്നും അന്നത്തെ ഒരു പണിഷ്മെന്റ് കാരണം എടുക്കാൻ പറ്റത്തില്ല. മറ്റുള്ള കണ്ടസ്റ്റൻസിന്റെ സാധനങ്ങളാണ് ജിസേലിന് എടുക്കാനുള്ള രീതിയാണ് കൊടുത്തി കൊടുത്തിരുന്നത്. അപ്പോൾ ജിസേൽ എടുത്തുകൊണ്ടുവന്ന സാധനത്തിനകത്ത് ഇരുപത് സെക്കൻഡ്സ് ആയിരുന്നു സമയം ഉണ്ടായിരുന്നത്. ജിസേൽ എടുത്തുകൊണ്ടുവന്ന സാധനത്തിനകത്ത് അനുമോളുടെ ബോക്സ് ഉണ്ടായിരുന്നു, അനുമോളുടെ ഒരു ഒരു സാധനം ഉണ്ടായിരുന്നു. ആ അനുമോളുടെ സാധനം അവിടെ നിന്നുകൊണ്ട് തന്നെ തിരിച്ചെറിഞ്ഞു കളഞ്ഞു, അത് അനുമോളുടേതാണെന്ന് കണ്ടിട്ട്. അത് അനുമോളും കണ്ടു, അവിടെയുള്ള ഹൗസ് മേറ്റ്സ് എല്ലാവരും കണ്ടെന്നാണ് തോന്നുന്നത്. ഇനി എപ്പിസോഡ് വരുമ്പോൾ അതെങ്ങനെയൊക്കെ കാണിക്കുന്നു എന്ന് അറിയത്തില്ല. പക്ഷെ എന്തായാലും വളരെ മോശമായിരുന്നു. ഇത് കണ്ട് അനുമോൾക്ക് കരയണോ ചിരിക്കണോ എന്നറിയാൻ പറ്റാത്ത രീതിയിൽ കാണാത്ത മട്ടിലും അത് കരയുന്നത് ആരെയും അറിയിക്കാതെ കണ്ണ് കരയാതെ മാക്സിമം കരയാതെ പിടിച്ചിരുന്നു. ഇത് കണ്ടിട്ട് മനസ്സലിഞ്ഞായിരിക്കും ബിഗ് ബോസ് തന്നെ കൺഫെഷൻ റൂമിലേക്ക് അനുമോളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അനുമോളെ വിളിച്ചിട്ട് ഇത്രയും നമ്മൾ നമുക്ക് ഒരു അനുമോളുടെ അവിടെയുള്ള ആ സംസാരം ബിഗ് ബോസുമായിട്ടുള്ള സംഭാഷണങ്ങൾ കാണുമ്പോൾ നമ്മൾ അത്രയ്ക്ക് ഭയങ്കരമായിട്ട് അനുമോൾ കരയുന്നുണ്ട്. അതൊരു കരച്ചിൽ നാടകത്തിന്റെ കരച്ചിലല്ല, ഇമോഷൻസ് പലർക്കും പല രീതിയിലാണ് എക്സ്പ്രസ് ചെയ്യുന്നത്. ചിലർക്ക് അത് കരച്ചിൽ വരാതെ പിടിച്ചു നിർത്താൻ പറ്റും, ചിലർ വായി വരുന്നതൊക്കെ വിളിച്ചു പറഞ്ഞതിന് ശേഷം കരയും, ചിലർ കരയാതെ തന്നെ മാക്സിമം പിടിച്ചു നിൽക്കും, അങ്ങനെയൊക്കെയാണ്. പക്ഷെ അനുമോളെ സംബന്ധിച്ചിടത്തോളം അനുമോൾക്ക് ആരോടായാലും പറയാനുള്ളത്, ആ ഹൗസ് മേറ്റിലെ എല്ലാ വഴക്കുകളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പറയാനുള്ളത് മൊത്തം പറഞ്ഞതിന് ശേഷമാണ് അനുമോള് പോയിരുന്ന് എവിടെയെങ്കിലും മാറിയിരുന്ന് കരയുന്നത്. അല്ല അത്രയും. കാരണം ഇന്നത്തെന്ന് വെച്ചാൽ ഇന്ന് രാവിലെ തൊട്ടേ അനുമോളെ നേരെ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
കൂടുതൽ അപ്പാനി ശരത്തിന്റെയൊക്കെ സ്വഭാവം വളരെ മോശമാണ്. ഇത്രയും ഒരു നാട നാടകീയത മൊത്തവും അവൻ ആ വീട്ടിലൊരു ക്യാപ്റ്റൻ എന്നുള്ള ഉത്തരവാദിത്തം മറന്ന്, ക്യാപ്റ്റൻ എന്നുള്ള രീതികളെല്ലാം മറന്ന് ഒരു നാടകീയതയും കൊണ്ട് നിൽക്കുകയാണ്. എന്റെ അനുമോൾ ഇത്രയും വിഷമിക്കുന്നു എന്ന് ചോദി ചോദിച്ചാൽ ആ വീട്ടിലുള്ള ഇപ്പൊ ഇന്നത്തെ ഈ ലൈവിൽ ലൈവിൽ നടന്ന വഴക്കിനകത്ത് അനുമോളുടെ നേരെ ട്രിഗർ ചെയ്ത് അനുമോളുടെ നേരെ വഴക്കിന് നിന്ന വീട്ടിലെ എട്ട് ആൾക്കാരാണ്. എട്ട് ആൾക്കാർ ഒരാളുടെ നേരെ തിരിഞ്ഞാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ചു. നമുക്ക് ഒരാളുടെ കൂടെ രണ്ടുപേരുടെ കൂടെ തന്നെ വഴക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അപ്പൊ എട്ട് പേരും ഈ അനുമോളുടെ നേരെ തിരിഞ്ഞിരിക്കുന്നു. ഇവർ അനുമോളുടെ നേരെ തിരിയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അവർക്കറിയാം പുറത്ത് ഫാൻസ് നല്ല, ആ വീട്ടിലേക്ക് ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള വ്യക്തി അനു അനുമോളാണെന്ന് തന്നെ ഇവർക്ക് എല്ലാവർക്കും അറിയാം. അപ്പോ അവർക്ക് എങ്ങനെയെങ്കിലും അനുമോളെ ചെയ്ത് വഴക്കുണ്ടാക്കി ഇവരെ മാനസികമായി തളർത്തി ഒന്നുകിൽ വീട്ടിൽ നിന്ന് പുറത്താക്കുക, ഇവർ സ്വയം ഒഴിഞ്ഞു പോകാനുള്ള ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുക, അത് തന്നെയാണ് അത് ആ വീട്ടിലുള്ളവരുടെ ഉദ്ദേശം. പ്രത്യേകിച്ച് നിൽക്കുന്ന നമ്മുടെ റെന ഫാത്തിമ, അക്ബർ, ഇവർക്ക് രണ്ടുപേർക്കും വേറെ കണ്ടന്റ് ഒന്നും കൊടുക്കാൻ, ബിഗ് ബോസിലേക്ക് കണ്ടന്റ് ഒന്നും കൊടുക്കാനില്ല. കണ്ടന്റ് ഒന്നും കൊടുക്കാനില്ല മാത്രമല്ല മറ്റുള്ളവരുടെ നേരെ ഇവർക്ക് ചെന്നാൽ ഇവർക്ക് വയറ് നിറച്ച് അവർ കൊടുക്കുമെന്ന് അറിയുകയും ചെയ്യും. അതുകൊണ്ട് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി അനുമോൾ തന്നെയാണ് അവിടെ ഇപ്പൊ എല്ലാവരുടെ ഇരയായി മാറിക്കൊണ്ടിരിക്കുന്നത്. അനുമോള് അനുമോളുടെ നേരെ എന്തുമാത്രം ട്രിഗർ ചെയ്യുന്നു. ഇത് ഈ സംഭവം ആദ്യമായിട്ടായിരിക്കും ബിഗ് ബോസ് പോലും ഇത്രയും വിഷമിച്ച് സംസാരിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നത്. അത്രയ്ക്ക് ഒരു രീതിയിലായിരുന്നു ഇന്നത്തെ ഇന്ന് ഇന്നത്തെ അനുമോളുടെ നേരെ ജിസേൽ കാണിച്ചതും അനു അനുമോളുടെ ആ പ്രകടനമൊക്കെ അത്രയ്ക്ക് നമുക്ക് അത് കാണുമ്പോൾ വിഷമം വരും. പ്രകടനമല്ല, ആ അനുമോളുടെ ആ രീതികളൊക്കെ കാണുമ്പോൾ അത്രയ്ക്ക് വിഷമം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് അവൾ അവളെ കാര്യം നോക്കി ഇവരുടെ എല്ലാ ഇടയിൽ നിന്ന് ഒഴിഞ്ഞു മാറി ഇരിക്കുമ്പോഴും റെനി റെന ഫാത്തിമയും അക്ബറും അവരെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ അക്ബർ എന്നൊക്കെ പറയുന്ന ഒരു, ഞാൻ ഈ സ്റ്റാർ സിംഗറൊക്കെ കണ്ടപ്പോൾ വിചാരിച്ചൊരു വ്യക്തിത്വത്തിന് ഒരു ഉടമയായ ഒരാളായിരിക്കും. അവര് സ്വയം ഒരു കണ്ടന്റ് ഉണ്ടാക്കുക, അതിൽ നിന്ന് ഒരു കണ്ടന്റ് ഉണ്ടാക്കുക, അതിന് അതുമായിട്ട് മറ്റുള്ളവരുമായിട്ട് ഡിസ്കസ് ചെയ്യല്ലേ വഴക്കൂടിയൊക്കെ ചെയ്യണം, അതെല്ലാം വേണ്ടതാണ്. പക്ഷെ ഒരു വ്യക്തിയെ തന്നെ പിറകെ പോയി അയാളെ അയാളിലൂടെ തന്നെ കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് വളരെ മോശമായ ഒരു കാര്യമാണ്. നാച്ചുറലി വഴക്ക് നല്ല കാര്യങ്ങളും ചീത്ത കാര്യങ്ങളും സംഭവ സംസാരിക്കുകയോ പെരുമാറുകയോ ജോലികൾ ചെയ്യുകയോ ചെയ്യുമ്പോൾ നാച്ചുറലായിട്ട് അവിടെ വഴക്ക് സംഭവിക്കും. അതാണ് ബിഗ് ബോസിന് വേണ്ടുന്ന കണ്ടന്റ് കണ്ടന്റ്. അല്ലാതെ ഒരാളുടെ പോയി ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനും എല്ലാം ട്രിഗർ ചെയ്ത് എപ്പോഴും ഒരാളുടെ പുറകെ നടന്ന് ട്രിഗർ ചെയ്ത് കണ്ടന്റ് ഉണ്ടാക്കുന്നത് നല്ല ഒരു കാര്യമേ അല്ല. അത് അവർക്ക് നെഗറ്റീവ് ഉണ്ടാകത്തേ ഉള്ളൂ. പക്ഷെ ഈ ഇവരെല്ലാരും വിചാരിച്ചിരിക്കുന്നത്, ഇവരൊക്കെ അപ്പാനിയൊക്കെ വിചാരിച്ചിരിക്കുന്ന അപ്പാനി ഭയങ്കര സംഭവമാണ്, അപ്പാനി ഭയങ്കര സംഭവമായിട്ടായിരിക്കും പോകുന്നതെന്നൊക്കെ ഒരു ചിന്തയിലാണ് പോയിരിക്കുന്നത്. ഇന്ന് സീസണിലൊക്കെ കണ്ടിട്ടുണ്ട് ഓരോ ഓരോരുത്തരുടെ നേരെ തന്നെ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ഓരോരുത്തർ അടി അടി ഉണ്ടാക്കി അടി ഉണ്ടാക്കി അവസാനം നെഗറ്റീവ് വന്ന് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതെല്ലാം കണ്ട് ഏഴാമത്തെ ബിഗ് ബോസിലേക്ക് വന്നിട്ടും വീണ്ടും ഇവർ ഇതേ ഇത് തന്നെ ഫോളോ ചെയ്യുന്നത് നമുക്ക് അതിശയമായി തോന്നുന്നു. കാര്യം നമ്മൾ നമുക്ക് സാധാരണക്കാരായി നമ്മൾ വീട്ടിൽ നിന്ന് ഈ ബിഗ് ബോസ് കാണുന്ന ആൾക്കാർക്ക് തന്നെ അറിയാം, ഇങ്ങനെ കണ്ട് ഒരാളെ ട്രിഗർ ചെയ്ത് കണ്ടന്റ് ഉണ്ടാക്കി വഴക്കുണ്ടാക്കി പോകുന്നത്. അവർ കണ്ടന്റ് തീർച്ചയായിട്ടും ബിഗ് ബോസിനുള്ളിൽ കൊടുക്കണം. കണ്ടന്റ് കൊടുത്താലേ അവർക്ക് ആ വീട്ടിൽ നിലനിൽപ്പുള്ളൂ. പക്ഷെ ഇങ്ങനെ ഒരു വ്യക്തിയെ തന്നെ ട്രിഗർ ചെയ്ത് കണ്ടന്റ് കൊടുക്കുന്നത് വളരെ മോശമാണ്. അവർക്ക് നെഗറ്റീവ് ഉണ്ടാകത്തേ ഉള്ളൂ. പിന്നെ അങ്ങനെ ബിഗ് ബോസിലെ ഹ്യൂമാനിറ്റിയുടെ ഭയങ്കര സംഭവമായിരുന്ന ജിസേലിന്റെ ഹ്യൂമാനിറ്റിയൊക്കെ തകർന്ന് അടിഞ്ഞു പോകുന്ന ഒരു എപ്പിസോഡായിരിക്കും നിങ്ങൾക്കിന്ന് കാണാൻ കഴിയുക. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.